അപ്പൊ ടമാർ പടാറിൽ ഇനി നമുക്കൊരു ഗെയിം കളിച്ചാലോ? ഗെയിം കളിക്കാനുള്ള മൂഡിലാണോ എല്ലാരും?
ആ
ഹൈ വോൾട്ടേജിലാണ് എല്ലാവരും.
നല്ല നല്ല മൂഡിലിരിക്കും.
സത്യം. അപ്പോ ഏതായാലും നമ്മൾ ഇനി പോകാൻ പോണ ഗെയിം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒക്കെ ഉറക്കം മാറാനുള്ളൊരു ഗെയിമാണ്. അതായത് ഒരു പ്രത്യേകതരം ചാട്ടം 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 ചാടിയിട്ടുള്ള ഒരു ഗെയിമാണ്. അപ്പൊ ഇങ്ങനെ ചാടുമ്പോൾ നിങ്ങൾക്ക് ഒരാളുടെ ചായ നിങ്ങളെ തന്നെ തോന്നും. പേര് വരട്ടെ. നമ്മളിനി പോകാൻ പോണ ഗെയിമിന്റെ പേരാണ് മിസ്റ്റർ ജിം റൂട്ടൻ. ശരി, അപ്പോ ഈ ഒരു ഗെയിം എങ്ങനെ കളിക്കണെന്നുള്ളത് പറഞ്ഞുതരാം. രണ്ട് ടീംസും ഒരുമിച്ചിട്ടായിരിക്കും കളിക്കേണ്ടായിരിക്കാം. അത് നിങ്ങൾ എന്താ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരെ കുറെ ബോക്സസ് ഇങ്ങനെ അടയ്ക്കടയ്ക്ക് വെച്ചിട്ടുണ്ട്, കണ്ടല്ലോ. ഒരു ആൾ അവിടെ പോയി നിൽക്കുക, ഒരു ടീമിനെ റെപ്പ് ചെയ്തിട്ട് ഒരു ടീമിനെ റെപ്പ് ചെയ്തിട്ട് ഇപ്പുറത്ത് പോയി നിൽക്കുക. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങളത് കാലിൽ പ്ലേസ് ചെയ്തിട്ട് നിങ്ങളിങ്ങനെ ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് ജിം റൂട്ടനായിട്ട് ഇങ്ങനെ ചാടി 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 ഇവിടെ വന്നിട്ട് ഈ ഒരു ഊഞ്ഞാലില് എത്തിപ്പിടിക്കുക.
ആ
ഓക്കെ, എത്തിപ്പിടിച്ചതിന് ശേഷം കാലില്
എളുപ്പം എളുപ്പം പറ.
പറഞ്ഞു, ഇനി പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു.
എത്തിച്ചാടി പിടിച്ചിട്ട് ഇത് കളയാൻ പാടില്ല കേട്ടോ ബോക്സ്.
ആ അതാ അതാണ് അതാ അതാണ് അത് വേണം.
ആ ഇല്ലില്ല, അത് കളഞ്ഞാ പോയല്ലോ.
ഇതിങ്ങനെ ആടിയിട്ട് ഈ ബോക്സ് അപ്പുറത്തേക്ക് വേണം പ്ലേസ് ചെയ്യാനായിട്ട്. കാലുകൊണ്ട് അവിടെ ഇടണം,
ആ ആ
അപ്പുറം
അത്രേ ഉള്ളൂ. എന്നിട്ട് ഇത് പ്ലേസ് ചെയ്ത ആള് ഓടി തിരിച്ചിവിടേക്ക് വരണം, അടുത്ത ആള് അടുത്തെടുക്കാം. ശരി, അപ്പൊ ജിംറൂട്ടൻ ഈ ടീമിൽ നിന്ന്, നെൽസൺ ടീമിൽ നിന്ന് ഏത് ജിംറൂട്ടനെ?
ഈ ലിഗമെന്റ് പ്രശ്നമുണ്ട് മോളെ.
ചേട്ടാ ആ പിള്ളേര് വരണു, ക്യാപ്റ്റൻ തന്നെ വരണം. ബാ ജിംറൂട്ട ബാ. അപ്പൊ ഈ ടീമിൽ നിന്ന് ഏത് ജിംറൂട്ടനെ വരണേ? ഒരേ ഒരു ജിംറൂട്ടൻ. ബാ ജിംറൂട്ട. ജേഷൻ. അയ്യോ,
അയ്യോ,
yes, okay, on your mark, get set, go. അടിപൊളി. ആഹാ, വീഴരുത്. Very good, very good Nelson ചേട്ടാ.
ആ കമ്പില് പിടിക്ക, കമ്പില്.
ഓക്കെയാണോ?
ആ
ഒരാളെയാണോ?
very good, very good, very good, very good. Make it fast. ആഹാ, ഇതെന്താ കങ്കാരുക്കുട്ടിയോ?
എന്താ?
അങ്ങനല്ല, ഒരു കൈ കൊണ്ട് പിടി, താക്ക്, അന്നേരം അതിൽ പിടി. ആ ആ അങ്ങനെ
യെസ് യെസ് യെസ്, ബാക്കിലേക്ക് ഒന്ന് ഐഷു ഒന്ന് ബാക്കിലേക്ക് പോവാ. Yes, good,
ആട്. ആ
simple. Okay Rini. അയ്യോ, ആ ബോക്സ് ഒക്കെ ഞെളങ്ങിപ്പോയി. ആ ആ ആ
പിടി. ആ താക്ക്, അന്നേരം അതിൽ പിടി. അല്ല, അതിൽ തടി പിടി.
യെസ് യെസ്, ഇനി ഒറ്റ കൈ കൊണ്ട് ശരിക്കും പിടി. ആ very good, very good, very good, very good, very good.
ആ
പാവാ ബോക്സിന്റെ ഒക്കെ ഒരു അവസ്ഥ, ഞാൻ ആ ബോക്സിന്റെ അവസ്ഥ ആലോചിക്കുക.
ആട് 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 ആട്.
ബാക്കിലേക്ക് ഒന്ന് പോയാ മതി റിനി, കാല് കുത്തിയിട്ട്. ഓ, മിസ്സായി.
Very good Preetha, very good, good move, very good, very good. Box കഴിഞ്ഞെങ്കിൽ അപ്പുറത്തേക്ക് കൊണ്ടുപോണേ നിങ്ങൾ. ഇനി വരാത്തവര് വരണം. Very good, very good Jishnu ചേട്ടാ. ടങ്കു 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 ടങ്കു, ഫ്രീഡ ഫ്രീഡ. ആ ആ, ടങ്കുനെ കിട്ടി.
അത് മലന്ന് പോകും, മലന്ന് പോകും.
Very good Thanku, very good, very good, very good. ആ അടിപൊളി അനു, സിമ്പിൾ ആയിട്ട് പറ്റും. ആ കമോൺ കമോൺ അനു, പിടിച്ചോ പിടിച്ചോ. ആ കിട്ടി. ആ വെരി ഗുഡ്. മിടുക്കി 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 മിടുമിടുക്കി.
ആ അപ്പടി അങ്ങനെ കറങ്ങിയാ നീ കറങ്ങി പോവും, തിരിഞ്ഞു പോവും.
Very good Preetha, very good Anu, very good, very good. ആ ബാക്കിലേക്ക് അനു, അനു കാലുകുത്തി ഒന്ന് ബാക്കിലേക്ക് പോവാ, ബാക്കിലേക്ക് പതുക്കൊന്ന്.
ഇല്ലെങ്കിൽ കളഞ്ഞിട്ട് പോരെ, പറ്റില്ലെങ്കിൽ കളഞ്ഞിട്ട് പോരെ.
ആ
ആ എറി, ആ പോരെ പോരെ പോരെ.
ഓ ജസ്റ്റ്
അഞ്ഞെടുത്തേരെ, അഞ്ഞെടുത്തേരെ.
വെരി ഗുഡ് ലക്ഷ്മി ചേച്ചി. ഓ ലക്ഷ്മി ചേച്ചി, ലക്ഷ്മി ചേച്ചി കമോൺ, തളരരുത്. ആ യെസ്, സിമ്പിൾ.
പിന്നെ നീ.
ഓക്കെ.